എബ്രായ ലേഖനം 12-ാം അധ്യായത്തിന്റെ 1-ഉം 2-ഉം വാക്യങ്ങളാണല്ലോ നമ്മുടെ തീം. 1-ഉം 2-ഉം വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നത് നമ്മുടെ ഓട്ടം ആ രീതിയിൽ മുറുകെ പറ്റുന്ന പാപവും ഭാരവും ഒക്കെ വിട്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാനായിട്ടാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ വാക്യം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ, ആകയാൽ നാം സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. അപ്പോൾ സാക്ഷികളുടെ ഒരു വലിയ സമൂഹത്തെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. പിന്നെ നാം ചില കാര്യങ്ങളെക്കുറിച്ച് വിടുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ നാം ക്രിസ്തുവിനെ നോക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ചോദ്യങ്ങൾ ഇതാണ്: What are you influenced by? ആരാണ് നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്? എന്തൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്? ആ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ പറയണം. അപ്പൊ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കേണ്ടത്, സങ്കീർത്തനം 101-ന്റെ 6-ാമത്തെ വാക്യത്തിൽ പറയുന്നത് I will make the godly my heroes എന്ന് പറയുന്നുണ്ട്. അതായത് ദേശത്തിലെ വിശ്വസ്തന്മാർ, അവരെയാണ് ഞാൻ മാനിക്കുന്നത്. അല്ലെങ്കിൽ I will make the godly my heroes. നിങ്ങളെ ഇന്ന് സ്വാധീനിക്കുന്നത് എന്താണ്? ആരാണ്? മൂവി സ്റ്റാർസ് ആണോ? സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണോ? അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലാസ്സിലെ മറ്റ് സുഹൃത്തുക്കളാണോ? ആരാണ് നിങ്ങളുടെ ഹീറോ? സാക്ഷികളുടെ ഒരു വലിയ സമൂഹം നമുക്ക് ചുറ്റിനും നിൽക്കുന്നുണ്ട്. ആ സാക്ഷികളുടെ സമൂഹത്തിലേക്ക് നമുക്ക് എത്രയോ ഗോഡ്ലി മിഷണറീസ്, അവരുടെ ജീവചരിത്രം, അവരുടെ പുസ്തകങ്ങൾ ആ സമൂഹത്തിലേക്ക് നേരത്തെ നമുക്കുള്ള നമ്മുടെ അപ്പോസ്തലന്മാരും അവരെല്ലാം അത് കഴിഞ്ഞ് നമുക്ക് കാലങ്ങളായിട്ട് ജീവിച്ച എത്രയോ ദൈവഭക്തരായ മനുഷ്യർ, ആ കൂട്ടത്തിൽ ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ട പലരും, അത് ഇയാൻ ബ്രദർ ആവട്ടെ, സിദ്ധാന്ത് ആവട്ടെ, അവരൊക്കെ അവരെയാണ് എൻ്റെ ഹീറോസായിട്ട് ഞാൻ കാണേണ്ടത്. ഇന്ന് നിങ്ങൾക്കും ഈ രീതിയിൽ ജീവിക്കുന്ന സഹോദരങ്ങളും നിങ്ങൾക്ക് അവരെ ആത്മീയമായിട്ട് അവരുടെ ആന്തരിക ജീവിതത്തിൽ ഊന്നൽ കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ആളുകളെ നിങ്ങൾ അവരാൽ സ്വാധീനിക്കപ്പെടുക. ഓക്കെ. പിന്നെ രണ്ടാമത്തെ ചോദ്യം, what are you weighed down by? എന്താണ് നിങ്ങളെ താഴോട്ട് വലിക്കുന്നത്? ഈ ഓട്ടം മുമ്പോട്ട് പോകുന്നതിന് തടസ്സമായിട്ട് what are you weighed down by? എന്താണ് നിങ്ങളെ താഴോട്ട് വലിക്കുന്നത്? ചിലരെ സംബന്ധിച്ച് ക്യാമ്പിൽ ഒക്കെ വന്നതിന് ശേഷവും പലയിടങ്ങളിലും വന്നിട്ട് അവർക്ക് ചില കാര്യങ്ങളെ അവർക്ക് വിടാനായിട്ട് പറ്റത്തില്ല, വിട്ടുകളയില്ല. ചില അൺഗോഡ്ലി റിലേഷൻഷിപ്സ് നമ്മൾ 2 കൊരിന്ത്യർ 6-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു. വിശ്വാസിക്ക് എങ്ങനെയാണ് അവിശ്വാസിയോട് ഇണയുണ്ടാവുക, ഇണയില്ലാ പിണ കൂടരുത് എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോ നമുക്ക് ആ രീതിയിൽ നിങ്ങൾക്ക് നമ്മളെപ്പോഴും പറയുന്നു, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു, ദൈവം നിങ്ങളുടെ പിതാവാണ്, ദൈവം നിങ്ങളെ ബലപ്പെടുത്തും, ദൈവം നിങ്ങളെ ശക്തീകരിക്കും. തീർച്ചയായിട്ടും ദൈവത്തിന് അതാണ് താല്പര്യം. ദൈവം എപ്പോഴും അത് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. 2 കൊരിന്ത്യർ 6-ാം അധ്യായത്തിന്റെ അവസാന വാക്യങ്ങളിൽ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ നടുവിൽ നിന്ന് വേർപെട്ടിരിക്കുവിൻ എന്നിട്ടിവിടെ പറയുന്നു, ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരും ആയിരിക്കും എന്ന് സർവശക്തനായ കർത്താവ് അരുളി ചെയ്തു. നിങ്ങൾക്ക് ആ പുത്രന്മാരും പുത്രിമാരും ആവാനായിട്ട് താല്പര്യമുണ്ടോ? പുത്രന്മാരും പുത്രിമാരും, കർത്താവ് കൈക്കൊള്ളുന്ന പുത്രന്മാരും പുത്രിമാരും. അതിനുള്ള വഴി എന്താണ്? അതിനുള്ള വഴി അതിന്റെ തൊട്ട് മുമ്പ് പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളാണ്. 14-ാം വാക്യം മുതൽ അവിശ്വാസിയോട് ഇണയില്ലാ പിണ കൂടരുത്, വെളിച്ചത്തിന് ഇരുളിനോട് എന്താണ് കൂട്ടായ്മ, അതിനെ തുടർന്ന് പറയുന്നു, അതുകൊണ്ട് അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിക്കുവിൻ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ജോയൽ ഒന്ന് വരാമോ? ഞാൻ ജോയൽ ഇവിടെ മുമ്പിൽ നിൽപ്പുണ്ട്. ജോയലിന്റെ ഒരു കക്ഷത്തിൽ ഒരു പുസ്തകം ഇരിക്കുന്നു, മറ്റേ കക്ഷത്തിൽ ഒരു മൊബൈൽ ഫോണുണ്ട്. ജോയൽ, അത് ഈ ബൈബിൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാവോ? മേടിച്ചു നോക്ക്, അത് താഴെ പോകരുത്. അല്ല, മേടിക്കാവോ? അപ്പൊ ജോയലിന് ഈ ഉയരത്തിലുള്ള ദൈവവചനം, വേദപുസ്തകം, കർത്താവിനോടുള്ള അടുപ്പം, ഇതൊക്കെ വേണമെന്ന് ജോയലിന് താല്പര്യമുണ്ട്. പക്ഷെ ജോയലിന്റെ ഒരു കക്ഷത്തിൽ ഒരു മൊബൈൽ ഫോൺ ഇരിക്കുന്നു, മറ്റേ കക്ഷത്തിൽ വേറെ എന്തൊക്കെയോ ഇരിക്കുന്നു. അപ്പൊ ഇത് നമ്മളെങ്ങനെയാ പറയാറുള്ളത്? കക്ഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്യരുത്, ഉത്തരത്തിലിരിക്കുന്നത് എടുക്കുകയും വേണം. Thank you, thank you Joel. അപ്പൊ അത് സാധ്യമല്ല. അപ്പൊ ഇന്ന് നിങ്ങളെ താഴേക്ക് ബന്ധിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ പ്രിയ കുഞ്ഞുങ്ങളെ നിങ്ങൾക്കുണ്ടോ? ഏതെങ്കിലും ഒരു അവിശ്വാസിയോടുള്ള ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പ്. ഞാനത് പറയാൻ കാര്യം, ഇപ്പൊ ഈ സത്യങ്ങളൊക്കെ കേട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കോളേജിൽ ചെല്ലുമ്പം ഒരു ഫ്രണ്ട്ഷിപ്പ്, ആ ഫ്രണ്ട്ഷിപ്പ് വളർന്ന് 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 അത് അവിശ്വാസിയാണ്, അവരോടൊപ്പം പോകുന്നു, അവരുടെ രീതിയിൽ പോകുന്നു, അവരുടെ രീതിയിൽ പെരുമാറുന്നു, അവർക്ക് ആത്മീയമായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് പറ്റുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അഡിക്ഷൻ, പോണോഗ്രാഫി, അശ്ലീല ചിത്രം ഇന്റർനെറ്റിൽ കാണുന്നത്, കമ്പ്യൂട്ടറിൽ കാണുന്നത്, ആ രീതിയിലുള്ള അശ്ലീലമായ കാര്യങ്ങൾ വായിക്കുന്നത്, അങ്ങനെയുള്ള ഒരു അഡിക്ഷൻ നിങ്ങൾക്കുണ്ടോ? അങ്ങനെയാണെങ്കിൽ ദൈവത്തിന്റെ സ്നേഹം നിങ്ങളെ ആകർഷിക്കുന്നു. ഈ ഓട്ടം നമുക്ക് മുമ്പോട്ട് ഓടണമെങ്കിൽ ഈ മുറുകെ പറ്റുന്ന പാപവും ഭാരവും നമുക്ക് വിട്ട് ഈ ഓട്ടം മുമ്പോട്ട് ഓടണം. ഞാൻ മൂന്നാമത്തെ ചോദ്യം ഇതാണ്. മൂന്നാമത്തെ ചോദ്യത്തിന് മുമ്പ് ഞാൻ എന്നാ വളരെ പെട്ടെന്ന് ഞാൻ കോട്ടയത്തൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് ഒരു കഥ ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ കാണിക്കാം. ഇതൊരു ഉറുമ്പിന്റെ കഥയാണ്. ഇത് നോക്കിയത്, ഇതൊരു മിൽക്ക് ആൻഡ് ഹണി ഹില്ലാണ്.
പാൽ തേൻ മല എന്ന് പറയാം, മിൽക്ക് ആൻഡ് ഹണി ഹിൽ. അപ്പൊ അവിടെ ഈ പാലും തേനും ഒക്കെ കുടിച്ച് നല്ല തടിച്ച് കൊഴുത്തിരിക്കുന്ന ആരോഗ്യമുള്ള നല്ല ഒരു ഉറുമ്പാണത് കേട്ടോ. ഇതിന് നമുക്ക് എന്ത് പേര് പറയാം? ഈ ഉറുമ്പിന് പേര് മിൽക്കി. മിൽക്കി എന്ന് പറഞ്ഞ ഉറുമ്പാണിത് കേട്ടോ. അപ്പൊ ഈ മിൽക്കി ആ രീതിയിൽ നല്ല ആരോഗ്യത്തോടെ കൂടി ഇരിക്കുന്നു. പക്ഷേ അടുത്ത് വേറൊരു മലയുണ്ട്. അടുത്തതൊരു മക്ക് നിറഞ്ഞ, ഒരു അഴുക്ക് നിറഞ്ഞ, ആകെയുള്ള എല്ലാ ചവറും വേസ്റ്റും നിറഞ്ഞിരിക്കുന്ന ഒരു മലയാണ്. ഈ മലയുടെ അടുത്തും ഒരു കൊച്ചുറുമ്പുണ്ട്, മെല്ലിച്ച് ആരോഗ്യം ശോഷിച്ചിരിക്കുന്ന ഒരു ഉറുമ്പ്. ഈ ഉറുമ്പിന്റെ പേരാണ് മക്കി. മക്കി, ഈ മക്ക് തിന്ന് തിന്ന് ഉള്ളൊരു മക്കിയാണത്. അപ്പോൾ ഒരു ദിവസം ഈ മിൽക്കി ഈ മക്കിയെ കണ്ടു. മക്കിയെ കണ്ടിട്ട്, നീ എന്താ ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുന്നത്? നിനക്ക് എൻ്റെ അടുത്ത് വന്നൂടെ? എൻ്റെ ഈ മലയിൽ ഇവിടെ ഇതാ പാലുണ്ട്, തേനുണ്ട്, നീ ഇതൊക്കെയാണോ തിന്നുകൊണ്ടിരിക്കുന്നത്? ഈ പൊടിയും ഈ അഴുക്കും മാത്രം തിന്നുകൊണ്ട് നിനക്ക് ഈ പാലും തേനും ഇത് കണ്ട് ഒഴുകി വരുന്ന തേനൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നിനക്ക് കഴിച്ചുകൂടെ? അങ്ങനെ കുറെ പറഞ്ഞ ശേഷം ഒരിക്കൽ എന്നാൽ ഈ മക്കി വിചാരിച്ചു, ശരി ഞാനെന്നാ ഈ മിൽക്കിയോടൊപ്പം ഒന്ന് പോയി ഇത് കഴിച്ചു നോക്കാം എന്ന് പറഞ്ഞ് അവിടേക്ക് ചെന്നു. ആ ഒഴുകി വരുന്ന തേൻ അല്പം രുചിക്കാനായിട്ട് മിൽക്കി പറഞ്ഞു കൊടുത്തു, നിനക്ക് എങ്ങനെയുണ്ട്, ഇത് ഇഷ്ടപ്പെട്ടോ? പറഞ്ഞു, ഇപ്പോഴും എനിക്ക് കയ്പാണ്, ഇപ്പോഴും അതെനിക്ക് കയ്പാണ് എന്ന് പറഞ്ഞു. വീണ്ടും കുറച്ചുകൂടെ മുമ്പോട്ട് പോയി ആ പാലും തേനും കൂടെ ചേരുന്ന ഭാഗത്ത് അവിടെ വന്ന് നോക്കൂ, അവിടെയും കുറച്ച് നീ രുചിച്ചു നോക്കൂ. അപ്പോഴും പറഞ്ഞു, എനിക്കിപ്പോഴും അത് കയ്ക്കുന്നു, അതിനൊരു മധുരം തോന്നുന്നില്ല. അപ്പം ഈ മിൽക്കിക്ക് തോന്നി എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ പറഞ്ഞു, നീ നിന്റെ വായം തുറന്നേ. എന്റെ വാ തുറന്നപ്പോ നോക്കിയേ, വാ തുറന്നപ്പോ ഈ വായിൽ നിറച്ചും ഈ മക്കാണ്, അഴുക്ക് നിറഞ്ഞിരിക്കുന്നത് അതിന്റെ വായിൽ നിറച്ചു. അപ്പൊ നീ എന്തിനാ ഇത് ഈ വായിൽ ഇതൊക്കെ വെച്ചിരിക്കുന്നത്, അതുകൊണ്ടല്ലേ നിനക്ക് രുചി കിട്ടാത്തത് എന്ന് ചോദിച്ചപ്പം ഈ മക്കി പറഞ്ഞു, ഞാനിനി അവിടെ വന്നിട്ട് എനിക്ക് അത് മോശമാണെങ്കിലോ, ഞാനതെല്ലാം കഴിച്ചിട്ട് എനിക്ക് കഴിക്കാൻ പറ്റാതിരുന്നാലോ, അതുകൊണ്ട് ഞാൻ ഇവിടെ കഴിക്കുന്ന കാര്യം ഞാൻ എൻ്റെ വായിൽ നിറച്ചു വെച്ചിരിക്കുന്നതാണ് എന്ന് പറഞ്ഞു. പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ വായില് ഇങ്ങനെയുള്ള ഈ അഴുക്കാണ് നിറച്ചു വെച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ആത്മീക സത്യങ്ങൾ എത്ര പറഞ്ഞാലും അത് നിങ്ങൾക്ക് രുചി വരില്ല. നിങ്ങളിന്ന് നിങ്ങളെ ഈ രീതിയിൽ എന്തെങ്കിലും നിങ്ങളെ ബന്ധിച്ചിരിക്കുന്ന ഒരു പാപം, അല്ലെങ്കിൽ ഒരു പാപ സ്വഭാവം, അല്ലെങ്കിൽ ഒരു അങ്ങനെയുള്ള റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ ഇന്റർനെറ്റ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം, നിങ്ങളുടെ റീൽസ്, നിങ്ങളുടെ പലരുടെയും നിങ്ങളുടെയൊക്കെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ നിങ്ങൾ നോക്കുക. ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ എന്താണ് പോസ്റ്റ് ചെയ്യുന്നത്? നിങ്ങൾക്ക് ദൈവഭക്തിക്ക് ഉതകുന്നതാണോ? വീട്ടിൽ നിന്ന് പോയി കോളേജിലെത്തുമ്പോഴത്തേക്കും വേഷം മാറി, രൂപം മാറി, അവിടെയുള്ള വീഡിയോകളൊക്കെ അതിലൂടെ കൂടുതൽ മോണിറ്റൈസ് ചെയ്യാൻ നോക്കുകയാണ്. പണം കിട്ടും പോലും, പണം കിട്ടാൻ വേണ്ടി തൻ്റെ ശരീരത്തെ പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരു പ്രദർശന വസ്തുവാക്കി ഈ രീതിയിൽ പോകുന്ന പെൺകുഞ്ഞുങ്ങൾ, അതിന് ലൈക്ക് അടിക്കുന്ന, അതിനെ കാണാനും അതിൻ്റെ പുറകെ പോകുന്ന ആൺകുട്ടികൾ, ഈ നമ്മുടെ ചുറ്റിനുമുള്ള സമൂഹത്തിൽ, വിശ്വാസ സമൂഹങ്ങളിൽ ഇതൊക്കെയുണ്ട്. ഇത് നമ്മുടെ ഇടയിൽ, നമ്മുടെ സഭകളിൽ ഇത് ഉണ്ടാവരുത്. പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഇന്ന് ഈ സത്യങ്ങൾ പാലും തേനുമായിട്ട് നിങ്ങൾക്ക് രുചിച്ച് ആരോഗ്യമുള്ള ഒരു ക്രിസ്തീയ ജീവിതം നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങളുടെ വായിൽ നിങ്ങളിപ്പോൾ പിടിച്ചിരിക്കുന്ന ഈ മക്ക്, അതിനെ ചിലപ്പോ അതൊരു ഒരു അഴുക്കായിട്ട് നിങ്ങൾ കാണുക, അതിനെ തുപ്പിക്കളയുക. ആ മക്കി അവസാനം അത് തുപ്പിക്കളഞ്ഞു. തുപ്പിക്കളഞ്ഞ് വാ കഴുകാൻ പറഞ്ഞു. വാ കഴുകി കഴുകി കഴിഞ്ഞ് നീ ഇപ്പൊ കുടിച്ചു നോക്കൂ, ഇതുവരെ ആസ്വദിക്കാത്ത ആ ആസ്വാദനം, ആ സന്തോഷം, ആ ഒരു രുചി, അപ്പോഴാണ് തേനിലും മധുരമുള്ളത് എന്ന് നമ്മൾ പാടാറുണ്ട്. നിന്റെ വചനം എനിക്ക് തേനിലും മധുരമുള്ളതാണ്. അതെങ്ങനെയാണ് ഇതായിത്തീരുന്നത്? ആത്മീയ സത്യങ്ങൾ നമ്മൾ പലപ്പോഴും പറയും, നിങ്ങൾ ബൈബിൾ ഒരു പ്രാവശ്യം വായിച്ചോ? സിദ്ധാന്ത് ബൈബിൾ 3 പ്രാവശ്യം ഈ 4 വർഷത്തിനുള്ളിൽ വായിച്ചു, 4-ാമത്തെ പ്രാവശ്യം വായിക്കുന്നു. എന്തുകൊണ്ടാണ് സിദ്ധാന്തിന് ഈ വചനത്തോടൊരു പ്രേമം തോന്നിയത്, ഒരു രുചി തോന്നിയത്? അവന്റെ ജീവിതത്തിൽ ഒരു യഥാർത്ഥത്തിലുള്ള ഒരു മാറ്റമുണ്ടായിരുന്നു. ഇന്ന് ആ രീതിയിൽ നിങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള ഒരു മാറ്റം, ഒരു രൂപാന്തരം നിങ്ങൾക്ക് വന്നിട്ടില്ല എങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും ഇന്ന് പിടിച്ചു വെച്ചിരിക്കുന്നെങ്കിൽ ആ കാര്യം എന്താണെങ്കിലും പരിശുദ്ധാത്മാവ് നിങ്ങളെ കാണിക്കുന്നത്, ഞങ്ങളോട് ആരോടും പറയണ്ട, വ്യക്തിപരമായിട്ട് നിങ്ങളെ കാണിക്കുന്ന ആ കാര്യം, കർത്താവെ ഞാനത് വിട്ടുകളയുന്നു, എനിക്ക് ഈ ക്രിസ്തീയ ജീവിതം അത് ആസ്വാദ്യകരമായി തീരണം, എനിക്ക് അങ്ങയെ പിൻപറ്റണം എന്നുള്ള ഒരു സമർപ്പണത്തിലേക്ക് നിങ്ങൾ വരിക. അങ്ങനെയെങ്കിൽ കർത്താവ് നിങ്ങളെ സഹായിക്കും. അങ്ങനെയെങ്കിൽ നാം അവിടെ വായിച്ചത് എന്താണ്? 2 കൊരിന്ത്യർ 6-ാം അധ്യായത്തിൽ, ഞാൻ നിങ്ങൾക്ക് പിതാവാകും, നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരുമാകും. നീ എൻ്റെ മകനാണ്, നീ എൻ്റെ മകളാണ്, ഞാൻ നിന്നെ സഹായിക്കും. വിശ്വാസത്തിന്റെ മൂന്നാമതായിട്ട് അവിടെ പറയുന്നത് നമ്മളൊരു ചോദ്യം എന്താണ്? Who do you look at while running? നീ ഓട്ടം ഓടുമ്പോൾ, ഈ ഓട്ടം ഓടുമ്പോൾ ആരെയാണ് നോക്കുന്നത്? ആരെയാണ് നോക്കേണ്ടത്? വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ. അപ്പൊ നമുക്ക് ഈ ഓട്ടത്തിൽ നിങ്ങൾക്ക് നിരാശ തോന്നുന്നോ, തളർന്നു പോകുന്നോ, ഇങ്ങനെയുള്ള ആഗ്രഹത്തോടെ നിങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അയ്യോ ഞാൻ ഒന്ന് വീണു പോയല്ലോ, എനിക്ക് എഴുന്നേറ്റ് പോകാൻ പറ്റുന്നില്ല എന്നുള്ള നിരാശ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇതാ വിശ്വാസത്തിന്റെ നായകനും ആ വിശ്വാസത്തെ പൂർത്തീകരിക്കുന്നവനുമായ എന്റെ പിതാവ്, എന്റെ അബ്ബ എന്ന് വിളിക്കുന്ന പിതാവിനോട്, മകനും മകളുമാണ് നിങ്ങൾ, ആ കർത്താവിനോട് നിങ്ങൾക്ക് പറയാം, കർത്താവെ ഞാൻ അങ്ങയുടെ മുഖത്തേക്ക് നോക്കുന്നു, എന്നെ സഹായിക്കണം, എന്നെ ശക്തീകരിക്കണം. കർത്താവ് നിങ്ങളെ സഹായിക്കും, കർത്താവ് നിങ്ങളെ ബലപ്പെടുത്തും. ഇവിടെ ആ ഒരു ഓട്ടത്തിൽ നിങ്ങൾ കർത്താവിന്റെ കർത്താവ് എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നു, എന്നെ സ്നേഹിക്കുന്നു, എനിക്ക് പിതാവാണ് എന്നുള്ളൊരു ബോധ്യം, ആ കർത്താവിലുള്ള വിശ്വാസവും ആശ്രയവും നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പലപ്പോഴും നമ്മൾ പറയും, നിങ്ങൾ അധികാരികൾക്ക് കീഴ്പ്പെടണം, നിങ്ങൾ മാതാപിതാക്കൾക്ക് കീഴ്പ്പെടണം, അവിടെ കീഴ്പ്പെടണം, ഇവിടെ കീഴ്പ്പെടണം എന്നൊക്കെ നമ്മൾ പറയും. പറയുമ്പോൾ അയ്യോ അതെല്ലാം വലിയ ബുദ്ധിമുട്ടാണ്. അതിന്റെ കാര്യം എന്താണ്? അതിന്റെ കാര്യം നമുക്ക് ഈ വഴി അത് നമുക്ക് ഒരു ആസ്വാദ്യകരമായി തീർന്നിട്ടില്ല. ഈ വഴിയിൽ നാം ഒരു വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ കർത്താവിനെ കണ്ടിട്ടില്ല. കർത്താവുണ്ടെങ്കിൽ ഞാനിവിടെ കീഴ്പ്പെട്ടാൽ ആ കീഴ്പ്പെട്ട ഞാൻ അവിടെ എന്നെ തന്നെ താഴ്ത്തുമ്പോൾ, ഞാൻ വിട്ടുകൊടുക്കുമ്പോൾ അതിലൂടെ ദൈവത്തിന് ഒരു വലിയ പ്രവൃത്തി ചെയ്യുവാൻ കഴിയും എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാവും. അങ്ങനെ നിങ്ങൾ ആ രീതിയിൽ നമുക്ക് ദൈവത്തിന്റെ കരങ്ങളിൽ നമുക്ക് നമ്മെ തന്നെ നമുക്ക് താണിരിക്കുവാനായിട്ട് കഴിയും. ഞാൻ ഈ ഒറ്റ വാക്യവും കൂടെ വായിച്ച് ഞാൻ നിർത്താം. ലാമെന്റേഷൻസ്, വിലാപങ്ങൾ, നിങ്ങൾക്ക് പരിചയമുള്ള വാക്യമായിരിക്കാം. വിലാപങ്ങൾ 3-ാം അധ്യായം അതിൻ്റെ 21 മുതലുള്ള വാക്യങ്ങൾ. ഇത് ഞാൻ ഓർക്കും, അതുകൊണ്ട് ഞാൻ പ്രത്യാശിക്കും. അതുകൊണ്ട് ഞാൻ പ്രത്യാശിക്കും. ഇത് ഞാൻ ഓർക്കും, അതുകൊണ്ട് ഞാൻ പ്രത്യാശിക്കും. എന്താണ് നിങ്ങൾ ഓർക്കേണ്ടത്? അത് മലയാളത്തിൽ തർജ്ജമ ചെയ്തിരിക്കുന്നത് നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയ ആകുന്നു എന്നാണ്. പക്ഷെ അങ്ങനെയല്ല അതിന്റെ യഥാർത്ഥത്തിലുള്ള തർജ്ജമ. ഇംഗ്ലീഷിൽ അതിങ്ങനെയാണ്: the Lord's loving kindness indeed never cease. എന്താണ് അതിന്റെ തർജ്ജമ? എങ്ങനെയാണ്? യഹോവയുടെ ദയ ഒരിക്കലും തീർന്നു പോകുന്നില്ല. കർത്താവിന്റെ ദയ ഒരിക്കലും തീർന്നു പോകുന്നില്ല. ഈ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക, കർത്താവിൽ പ്രത്യാശിക്കുക. കാരണം കർത്താവിന്റെ ദയ ഒരിക്കലും തീർന്നു പോകുന്നില്ല. രാവിലെ തോറും അത് പുതിയതും അങ്ങയുടെ വിശ്വസ്തത വലിയതുമാകുന്നു. കർത്താവ് പുതിയ കൃപ നൽകുന്നവനാണ്, പുതിയ ബലം നൽകുന്നവനാണ്. കർത്താവിന്റെ വിശ്വസ്തത അത് വലിയതാണ്. യഹോവ എൻ്റെ ഓഹരി എന്ന് എൻ്റെ ഉള്ളം പറയുന്നു, അതുകൊണ്ട് ഞാൻ അവനിൽ പ്രത്യാശ വയ്ക്കുന്നു. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ അന്വേഷിക്കുന്നവർക്കും യഹോവ നല്ലവൻ. പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ? എൻ്റെ പിതാവ് നല്ലവനാണ്. അവിടുന്ന് വിശ്വസ്തതയുള്ളവനാണ്. അവിടുത്തെ ദയ ഒരിക്കലും തീർന്നു പോകുന്നില്ല. അങ്ങനെയെങ്കിൽ ഈ കർത്താവിലുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക? 26ഉം 27ഉം വാക്യങ്ങൾ നിങ്ങൾ ചെയ്യും. 27ഉം 28ഉം വാക്യങ്ങൾ, യഹോവയുടെ രക്ഷയ്ക്കായി മിണ്ടാതെ കാത്തിരിക്കുന്നത് നല്ലത്, ബാല്യത്തിൽ നുകം ചുമക്കുന്നത് ഒരു പുരുഷന് നല്ലത്. അവൻ അത് എൻ്റെ മേൽ വെച്ചിരിക്കൊണ്ട് അവൻ തനിച്ച് മൗനമായിരിക്കട്ടെ, അവൻ തൻ്റെ മുഖത്തെ പൊടിയോളം താഴ്ത്തട്ടെ. താഴ്ത്തുവാനും ഈ രീതിയിൽ നമ്മുടെ മേൽ വെച്ചിരിക്കുന്ന നുകം അധികാരങ്ങൾക്ക് കീഴ്പ്പെടുവാനും ഈ രീതിയിൽ കർത്താവിനായിട്ട് നാം കാണാത്തപ്പോഴും കാത്തിരിക്കുവാനും കഴിയുന്നത് കർത്താവിന്റെ വിശ്വസ്തത, കർത്താവിന്റെ ദയ, ആ കാര്യത്തിലുള്ള ഉറപ്പാണ്, കർത്താവിലുള്ള വിശ്വാസമാണ്. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കിക്കൊണ്ട് ഈ ഓട്ടം നിങ്ങൾ ഓടുക. അപ്പോ who are you? What are you? What is influencing you? നിങ്ങളെ സ്വാധീനിക്കുന്നത് എന്താണ്? ആരാണ് അത്? നിങ്ങൾ ആ ഒരു റീഓറിയന്റേഷൻ വരട്ടെ. നിങ്ങളെ ഇന്ന് താഴേക്ക് ബന്ധിക്കുന്നത് എന്താണ്? ആരാണ് അത്? നിങ്ങൾ വിട്ടുകളയുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ക്രിസ്തീയ ജീവിതം ആസ്വാദികരമായി തീരും. നിങ്ങൾ ആരെ നോക്കിയാണ് ഓടുന്നത്? വിശ്വസ്തനായ, കരുണയുള്ളവനായ, തീർന്നു പോകാത്ത കരുണയുള്ള ആ കർത്താവിനെ നോക്കിയാണ് നിങ്ങൾ ഓടുന്നത്. ഈ ഓട്ടത്തിൽ മുമ്പോട്ട് പോകുവാനായിട്ട് ദൈവം നിങ്ങളെല്ലാവരെയും, ചെറുപ്പക്കാരെയും ഞങ്ങളെയും ദൈവം സഹായിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. Thank you.